ആടയാഭരണങ്ങളില്ല, ചമയങ്ങളില്ല, ആകെയുള്ളത് വട്ടപ്പൊട്ട്. കവിയൂർ പൊന്നമ്മയെ കണ്ടോ? ആനിയും കുടുംബവും പോയപ്പോൾ. അമ്മയെന്നാൽ ആദ്യം ഓർമ്മ വരുന്ന മുഖം കവിയൂർ പൊന്നമ്മയുടേതാണ്. അത് കഴിഞ്ഞേ മറ്റ് നടിമാർക്ക് ആരാധകർ സ്ഥാനം നൽകിയിട്ടുള്ളൂ. ആ അമ്മ ഇപ്പോൾ പ്രായാധിക്യം കാരണം സിനിമയിൽ സജീവമല്ലാതെ വിശ്രമിക്കുകയാണ്. കവിയൂർ പൊന്നമ്മയെ വീട്ടിലെത്തി സന്ദർശിച്ചിരിക്കുകയാണ് സംവിധായകൻ ഷാജി കൈലാസ് കുടുംബസമേതം. ഭാര്യ ആനി, നിർമ്മാതാവ് ആൽവിൻ ആന്റണി എന്നിവർക്കൊപ്പമാണ് ഷാജി കൈലാസ് കവിയൂർ പൊന്നമ്മയെ കാണാനെത്തിയത്. എന്റെ പ്രിയപ്പെട്ട പൊന്ന് അമ്മയോടൊപ്പം വിലപ്പെട്ട സമയം ചിലവഴിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഏറെ അനുഗ്രഹീതമായ നിമിഷങ്ങളാണിത്. സർവശക്തൻ എന്റെ പൊന്നമ്മയ്ക്ക് എല്ലാ ആരോഗ്യവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ, ഷാജി കൈലാസ് സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. മലയാള സിനിമയിൽ അറുപത്തിയഞ്ച് വർഷം ആറര പതിറ്റാണ്ട് പൂർത്തിയാക്കിയ കവിയൂർ പൊന്നമ്മ വടക്കൻ പറവൂർ കരിമാളൂരിലെ വസതിയിൽ വിശ്രമ ജീവിതത്തിലാണ് ഇപ്പോൾ. നീണ്ട അറുപതാണ്ടുകൊണ്ട് എഴുന്നൂറിൽ പരം സിനിമകളിലാണ് പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. നാല് തവണ ഏറ്റവും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസ് ചെയ്ത ആണും പെണ്ണുമെന്ന ആന്തോളജി ചിത്രമാണ് കവിയൂർ പൊന്നമ്മയുടേതായി അവസാനം തിയേറ്ററുകളിലെത്തിയ cinema. അമ്മയ്ക്ക് ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.